N I O S വിദ്യാർത്ഥികൾക്ക് NEET എക്സാം എഴുതാൻ സാധിക്കുമോ എന്നാണ് മറ്റൊരു ചോദ്യം. തീർച്ചയായും. ആദ്യം മെഡിക്കൽ കൗൺസിൽ N I O S വിദ്യാർത്ഥികൾക്ക് അതിന് അർഹതയില്ല എന്ന് പറഞ്ഞ് ഓർഡർ ഇറക്കി. അത് ആ ഓർഡർ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. പിന്നീട് സുപ്രീം കോടതിയുടെ ഒരു ഫൈനൽ വിധി വന്നു. N I O S വിദ്യാർത്ഥികൾക്ക് മറ്റ് ചില ഓപ്പൺ ബോർഡിലെ വിദ്യാർത്ഥികൾക്കും NEET എക്സാം എഴുതാം എന്ന വിധി വന്നിട്ടുണ്ട്. അപ്പൊ ഈ കാലയളവിനുള്ളിൽ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ വീഡിയോ കണ്ടിട്ട് ധാരാളം പേര് NEET എക്സാം എഴുതിയതായിട്ട് എനിക്ക് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അവർക്ക് ലഭിച്ചോ എന്ന് എനിക്കറിയില്ല. എന്റെ സ്ഥാപനത്തിലും വളരെയധികം പേര് സയൻസ് വിദ്യാർത്ഥികൾ അവർ NEET എക്സാം എഴുതിയിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ അവർക്ക് ലഭിച്ചതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി സെക്കൻഡോ തേർഡ് അറ്റംപ്റ്റിൽ അവർക്ക് അവർക്ക് കിട്ടിയോ എന്ന് അറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾക്ക് NEET എക്സാം എഴുതാൻ ഒരു തടസ്സവുമില്ല. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. NEET കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമല്ല. N I O S പാസ്സാകുന്ന അതുപോലെ അത്ര എളുപ്പമല്ല. നല്ല കഠിനാധ്വാനവും മാനസികമായ തയ്യാറെടുപ്പും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ നല്ല ഒരു കോച്ചിങ് സെന്ററിൽ പോയി പഠിക്ക പഠിക്കുകയും കൂടി ചെയ്താൽ ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക്, N I O S വിദ്യാർത്ഥികൾക്ക് NEET എക്സാം പാസ്സാകാൻ ഒരു തടസ്സവുമില്ല. അപ്പോൾ പഠിക്കാം. All the best.